നാഷണൽ NGO confederation അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. സ്കൂൾ പ്രവേശനത്തിന് മുൻപായി കുട്ടികൾക്ക് 2000 രൂപ വില വരുന്ന സ്കൂൾ കിറ്റുകൾ 50% സബ്സിഡിയിൽ 1000 രൂപയ്ക്കാണ് നൽകുന്നതെന്ന് ജില്ലാ കോർഡിനേറ്റർ വി.എസ്. റാണ അറിയിച്ചു.
എല്ലാവർക്കും നമസ്കാരം. നാഷണൽ NGOs കോൺഫെഡറേഷന്റെ അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള പ്രവർത്തന പരിപാടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ വർഷം സ്കൂൾ കുട്ടികൾക്ക് 2000 രൂപയുടെ സ്കൂൾ കിറ്റുകൾ 50% സബ്സിഡിയിൽ വിതരണം ചെയ്തുകൊണ്ടുള്ള പരിപാടികളാണ് ആരംഭിക്കുന്നത്. സ്കൂൾ തുറപ്പിന് മുൻപ് മുന്നോടിയായിട്ട് തന്നെ അവർക്കാവശ്യമായ ആ പുസ്തകങ്ങളും വാട്ടർ ബോട്ടിൽ, ടിഫിൻ ബോക്സ്, മറ്റ് സ്കൂൾ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ടുന്ന ഉപകരണങ്ങൾ ഉൾപ്പെടെ ഉള്ള 2000 രൂപയുടെ കിറ്റ് 1000 രൂപയ്ക്ക് നൽകിക്കൊണ്ടുള്ള പ്രവർത്തന പരിപാടികളാണ് ആരംഭിക്കുന്നത്. അതിന്റെ രജിസ്ട്രേഷൻ നടപടികൾ ഇന്ന് മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ആളുകൾക്ക് വാളകം MLA ജംഗ്ഷനിലുള്ള ജില്ലാ ഓഫീസിലും അതുപോലെ തടിക്കാട് ചന്തമുക്കിൽ പ്രവർത്തിക്കുന്ന സത്യസായി സൗജന്യ തയ്യൽ പരിശീലന കേന്ദ്രത്തിലും ഇടയം മുതുവാനം ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന വെള്ളൂർ വാർഡ് ഓഫീസിലുമായിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. 1000 രൂപ അടച്ച് കൂപ്പൺ വാങ്ങി വിതരണ സമയത്ത് കൂപ്പണുമായി എത്തുമ്പോൾ അവർക്ക് കിറ്റുകൾ നൽകുന്നതാണ്.
സ്കൂൾ കിറ്റിൽ മേൽത്തരം കമ്പനിയുടെ വാറന്റിയുള്ള school bag, tiffin box, water bottle, കുട, 10 നോട്ട്ബുക്കുകൾ, ഇൻസ്ട്രുമെന്റ് ബോക്സ്, മറ്റ് അനുബന്ധ ഉപകരണങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രക്ഷിതാക്കൾക്ക് നേരിട്ടും വിവിധ സന്നദ്ധ സംഘടനകൾ വഴിയും ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. 17-ാം തീയതി വൈകുന്നേരം 5 മണിവരെയാണ് ബുക്ക് ചെയ്യാനുള്ള സമയം.
സ്കൂൾ കിറ്റിൽ പ്രധാനമായിട്ടും ബാഗുണ്ടാകും. സ്കൂൾ ബാഗ്, അത് കമ്പനി ബാഗ് തന്നെയായിരിക്കും. ഒരു വർഷം വാറണ്ടി ഉള്ള ബാഗ് ഉണ്ടായിരിക്കും. അതുപോലെ water bottle, tiffin box, umbrella, അതുപോലെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സുകൾ ഉണ്ടായിരിക്കും. നോട്ട് ബുക്ക്, 10 നോട്ട് ബുക്ക് ഉണ്ടായിരിക്കും. അതുപോലെ പേന, പെൻസിൽ, ഇറേസർ, മറ്റ് സാധന സാമഗ്രികളെല്ലാം കൂടി ഉൾപ്പെടുത്തിയാണ് കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. രജിസ്ട്രേഷൻ ഇന്ന് മുതൽ 17-ാം തീയതി വൈകിട്ട് വരെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഈ മാസം, അതായത് 3 ദിവസമേ ഉള്ളൂ. 17-ാം തീയതി വൈകിട്ട് ക്ലോസ് ചെയ്യും.